അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മക്ലൂബ റൈസിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ മക്ലൂബ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 കപ്പ് ഷെല്ല റൈസാണ് എടുത്തത് കേട്ടോ. അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇളം ചുടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിരാൻ വെച്ചു.
ഇനി ഞാനിതിലേക്ക് ഒരു വഴുതനങ്ങ, 2 ക്യാപ്സിക്കം, 2 വലിയുള്ളി, 2 തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, 2 ക്യാരറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഒരെണ്ണം ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ക്യാരറ്റും തക്കാളിയും കിഴങ്ങും വഴുതനങ്ങയൊക്കെ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ബാക്കി ഒരു ക്യാപ്സിക്കം ഒരു വലിയുള്ളിയും ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു 5-8 പച്ചമുളകും നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ 2 ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ.
അപ്പം ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ അങ്ങനെയുള്ള എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് പോവുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു 3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 കറുവപ്പട്ട, 4 ഗ്രാമ്പൂ, 4 ഏലക്കായ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് വലിയുള്ളി ഇത് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അറബിക് മസാലയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 8-10 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരി എത്ര കൂടുതൽ എടുക്കണോ അതിനനുസരിച്ച് ചിക്കൻ പീസ് കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി ചിക്കൻ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ വെള്ള കളർ ചിക്കനിൽ വരുമ്പോൾ നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് വെള്ളം എന്ന് പറഞ്ഞാൽ 1 കപ്പ് സെല്ല റൈസാണ് എടുത്തിട്ടുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പിഴിഞ്ഞു വെച്ച ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് അമ്പെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ചിക്കൻ വേവുന്ന സമയം ആകുമ്പോഴേക്കും നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് വേറൊരു ഫ്രൈ പാനിൽ ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഫസ്റ്റ് കിഴങ്ങ് പൊരിച്ചു, അതിനുശേഷം ക്യാരറ്റ്, പിന്നെ വഴുതനങ്ങ, പിന്നെ ക്യാപ്സിക്കം, പിന്നെ തക്കാളി, പിന്നെ വലിയുള്ളി, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വേവായിട്ടുണ്ട്. ഇത് ആ മസാല വെള്ളത്തിൽ നിന്ന് കോരി എടുക്കണം. എന്നിട്ട് ഈ മസാല വെള്ളം നമ്മൾ അരി 1 കപ്പാണ് അളന്നതെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ 1.5 കപ്പ് വെള്ളം പാകത്തിന് എടുക്കുക തന്നെ വേണം കേട്ടോ. ഇനി അരി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ മസാല റെഡിയാക്കാം. അപ്പോൾ ചിക്കനിലോട്ട് ഇത്തിരി മുളക് പൊടിയും ഇത്തിരി കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അറബിക് മസാലയും ചേർത്തിട്ട് ഇത്തിരി വെള്ളവും ഒഴിച്ചിട്ട് ഈ ചിക്കനിൽ ഇങ്ങനെ ഇതുപോലെ പിടിപ്പിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് കുഴക്കരുത്, അപ്പം വെന്ത ചിക്കനാണ് ഉടഞ്ഞു പോവുള്ളൂ. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് അതിൽ ഇത്തിരി സൺഫ്ലവർ ഓയിലും ഒരു ബട്ടർ പീസും ഇട്ടിട്ട് നന്നായിട്ട് ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ ഈ ചിക്കൻ അതിൽ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ മക്ലൂബ റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് വേവിച്ച പാത്രത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെജിറ്റബിൾസ് വെച്ചിട്ട് അതിൻ്റെ മേലെ ചിക്കനും ചോറും ഇട്ടിട്ട് അങ്ങനെ ചെറിയ സിമ്മിൽ ദമ്മിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലേറ്റിലിട്ട് കൊട്ടി എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ വേറെ ഒരു ബൗളിലോട്ട് ഈ വെജിറ്റബിൾസൊക്കെ അലങ്കരിച്ചിട്ട് അതിൻ്റെ മേലെ ചിക്കനിട്ട് ചിക്കൻ്റെ ഇടയിൽ കൂടി ഞാൻ ഈ വാട്ടിയെടുത്ത ക്യാപ്സിക്കും വലിയുള്ളി ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അതിൻ്റെ മേലെയാണ് റൈസ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ മസാലയും വെജിറ്റബിൾസൊക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ മേലെ ഈ റൈസ് ഇട്ട് കൊടുത്ത് നമ്മൾ ഈ പാത്രം കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ച് പിന്നെ സെറ്റാക്കിയിട്ട് ഒരു നല്ലൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ കൊട്ടിയിട്ടാണ് ഇത് നമ്മൾ സെർവ് ചെയ്ത് കഴിക്കണത് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണത്. അപ്പം ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ വെജിറ്റബിൾസ് ഒന്ന് വാട്ടിയെടുക്കേണ്ട സമയമുള്ളൂ ഇതിലധികരിക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റൈസാണ് കേട്ടോ. മക്ലൂബ റൈസ് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.